പിന്നെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി ചില മത്സരങ്ങളൊക്കെ നടന്നിട്ടുണ്ട്.
ശരിക്കും എന്തെങ്കിലും
അത് ആ രീതിയിലേ ഞാൻ ഉൾക്കൊണ്ടിട്ടുള്ളൂ.
ഈ ഏതെങ്കിലും തരത്തിലുള്ള നഗരസഭ ഒരു ഒരു വേറിട്ട് കാണുമോ അല്ലെങ്കിൽ ഫണ്ട് അനുവദിക്കുന്നതിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസം ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, payyoli നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിപ്പം ഞാൻ ഈ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഈ ഇപ്പോൾ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് ഞങ്ങൾ ഫണ്ട് വിഭാവനം ചെയ്തത്.
ഉം. ഉം.
ആർക്കും ഒരു പ്രത്യേക റെസ്ട്രിക്ഷൻ വെച്ചിട്ട് ഞങ്ങൾ ഫണ്ട് ഡിവൈഡ് ചെയ്തിട്ടില്ല.
അതെ
എല്ലാവർക്കും അതാത് വാർഡിലെ റോഡുകളിലായാലും സ്ട്രീറ്റ് ലൈറ്റുകളായാലും അതുപോലെ തന്നെ മറ്റുള്ള ഡ്രെയിനേജുകളായാലും നടപ്പാതകളായാലും അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടി കൃത്യമായി ഞങ്ങൾ ആവശ്യകത നോക്കിയിട്ട് തന്നെയാണ്, രാഷ്ട്രീയം നോക്കിയിട്ടില്ല ഫണ്ട്.
അതെ, അതിൽ രാഷ്ട്രീയം നോക്കിയിട്ടില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അത്യാവശ്യം ഈ വാക്കൗട്ടും മറ്റു ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ.
അത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ നഗരസഭകളും പഞ്ചായത്തുകളും പരിശോധിച്ചാൽ payyoli നഗരസഭയിലാണ് അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു പ്രത്യക്ഷ സമരമോ അല്ലെങ്കിൽ ഒരു വാക്കൗട്ടോ പ്രതിഷേധിച്ചിട്ട് നിരന്തരം കൗൺസിലിൽ ബഹളങ്ങളോ നമ്മളെ എതിർപക്ഷത്തുനിന്ന് ഉണ്ടാവാത്തൊരു നഗരസഭ payyoli നഗരസഭ മാത്രമാണ്.
അത് ശരി,
അങ്ങനെ എല്ലാവരുമായിട്ടും സൗഹൃദം സ്ഥാപിക്കുകയും മാത്രമല്ല കൗൺസിലർമാരെ എല്ലാ രീതിയിലും മുകളിലേക്ക് എടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്.
അതെ,
അതിൽ ഇന്ന വാർഡിന് ഇത്രേ പാടുള്ളൂ എന്നുള്ള റെസ്ട്രിക്ഷൻ ഞങ്ങൾ വെച്ചിട്ടില്ല. എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഫണ്ട് വിഭാവനം ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ അഞ്ച് വർഷക്കാലം ഞങ്ങൾ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയത്.
അത് ശരി. ഈ അഞ്ച് വർഷക്കാലത്തെ ഒരു പ്രവർത്തനത്തിൽ എത്രത്തോളം തൃപ്തനാണ് ശരിക്കും?
എന്നെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ബാക്കിയുണ്ട്.
അതെ,
ഞങ്ങൾ മൊത്തത്തിൽ നഗരസഭയിലായാലും അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഈ രണ്ടാം വാർഡിലും അതിലിപ്പോൾ എൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രൊജക്റ്റ് ഞാൻ വളരെ കാലം മുമ്പേ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന കോട്ടക്കൽ ബീച്ച് റോഡ് ജംഗ്ഷനിൽ ഒരു മത്സ്യ മാർക്കറ്റ്, അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് എനിക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാക്കണമെന്നുള്ള വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ചില സാങ്കേതികമായ വിഷയങ്ങളുണ്ടായിരുന്നു, അത് കാരണമാണ് നീണ്ടുപോയത്. പക്ഷേ എന്തായാലും അതിന് തുടക്കം കുറിച്ചിട്ടുണ്ട്.
തുടക്കം കുറിച്ചിട്ടുണ്ട്. നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ കഴിഞ്ഞ രണ്ടര വർഷക്കാലം കഴിഞ്ഞതിന് ശേഷം, ഇപ്പോൾ ആദ്യത്തെ ചെയർമാൻ്റെ രണ്ടര വർഷക്കാലം കഴിഞ്ഞതിന് ശേഷം എപ്പോഴും എടുത്തു പറയാൻ പറ്റുന്ന പേര് എന്ന് പറയുന്നത് ചെയർമാൻ സ്ഥാനത്തേക്കുള്ള പേര് ashraf kottakkal-ൻ്റേതാണ്.
അതെ അതെ,
അപ്പോൾ അത് എങ്ങനെ വികസന സ്ഥിരം സമിതിയിലേക്ക് മാറി
അല്ല, അതൊരു പാർട്ടിയുടെ തീരുമാനത്തിനനുസരിച്ച് ഒരു പാർട്ടി പ്രവർത്തനം എന്ന നിലക്ക്, അച്ചടക്കമുള്ളൊരു പാർട്ടി പ്രവർത്തനം എന്ന നിലക്ക് ഞങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണല്ലോ. അതിൽ പാർട്ടി തീരുമാനം എടുത്തപ്പോൾ അത് പൂർണ്ണമായും അത് അംഗീകരിച്ചുകൊണ്ട് ഉൾക്കൊണ്ടേ. പിന്നെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി ചില മത്സരങ്ങളൊക്കെ നടന്നിട്ടുണ്ട്.
ശരിക്കും എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ വഴങ്ങുമായിരുന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ
അത് ആ രീതിയിലേ ഞാൻ ഉൾക്കൊണ്ടിട്ടുള്ളൂ. അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് മത്സരങ്ങൾ വരുമ്പോൾ ഞാൻ എല്ലാ മത്സരങ്ങളും, ഇപ്പോൾ പാർട്ടിയിൽ ഇലക്ഷൻ ആയാലും അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ഒരു സ്ഥാനത്തേക്കുള്ള അതെല്ലാം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടി മാത്രമേ കണ്ടിട്ടുള്ളൂ.
അത് പിന്നീടുള്ള പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, എന്നെ ബാധിച്ചിട്ടില്ല.
ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല. കാരണം ഞാനും അങ്ങനെ ഒരു ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു മത്സരം നടന്നതായിട്ട് പോലും ഞങ്ങൾ
ഒരുപാട് കമ്മിറ്റികളും അതേപോലെ തന്നെ ഒരുപാട് തരത്തിലുള്ള ചർച്ചകളും ഇങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ നിലവിലുള്ള ചെയർമാനിലേക്ക് എത്തിയിട്ടുള്ളത്.
അതെ അതെ അതെ
അപ്പോൾ ഒരു മത്സരാർത്ഥി അല്ലെങ്കിൽ അദ്ദേഹത്തോട് മത്സരിക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് ashraf kottakkal മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരു എതിർ പക്ഷം അല്ലെങ്കിൽ
അത് ആ സമയത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ മത്സരം നടക്കുന്ന ആ സമയത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അത് ശരി,
പിന്നീട് ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു മത്സരം നടന്നതായിട്ട് പോലും ഞങ്ങൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
കാരണം മുനിസിപ്പാലിറ്റിയുടെ നമ്മളെ ഭരണസമിതിയുടെ സുഗമമായ നടത്തിപ്പിന് അത് അനിവാര്യ ഘടകമാണ്. നമ്മൾ പരസ്പരം യോജിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളത് അത് തികച്ചും ആ രീതിയിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, ചെയർമാൻ ആയിരുന്നുവെങ്കിൽ എനിക്ക് ഇന്നതൊക്കെ ഇന്നുള്ളതിനേക്കാളൊക്കെ കൂടുതൽ ചെയ്യാൻ പറ്റുമായിരുന്നു എന്തെങ്കിലും തോന്നൽ വന്നിട്ടുണ്ടോ?
ചെയർമാൻ സീറ്റിലിരിക്കുന്നവരെല്ലാവർക്കും ഒരുപാട് ഭാവനകളുണ്ടാവും. അപ്പോൾ എൻ്റെ നഗരസഭ എത്രത്തോളം ഉയരത്തിലെത്തണം എന്നുള്ളൊരു ചിന്താഗതി എല്ലാവർക്കും ഉണ്ടാവും.
അല്ല, അതല്ല,
അപ്പോൾ ആ ചിന്താഗതി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അത് നടപ്പിലാക്കണമെന്ന് തന്നെയാണ് ഞങ്ങളിപ്പോൾ ആഗ്രഹിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഒരു പരിധിവരെ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം ഞങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നതും. അതുപോലെ തന്നെ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങൾ നേതൃത്വം കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ആ ഒരു കാര്യം ഈ ചെയർമാൻഷിപ്പിലുണ്ടായ ഒരു തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യം പ്രശ്നങ്ങളൊക്കെ ഇത് രാഷ്ട്രീയ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ?
അതൊന്നും ഇതിൽ ബാധിച്ചിട്ടില്ല.
ഒന്നുണ്ടായി
ഇല്ല ഇല്ല, അത് ഞാൻ പറഞ്ഞല്ലോ. കാരണം അതാ മത്സരം അവിടെ വെച്ച് കഴിഞ്ഞു. അതോടുകൂടി അത് ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ആയി.
അവസാനിക്കുന്നു. ആ അതെ,
പിന്നീട് ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു മത്സരമോ അല്ലെങ്കിൽ ഒരു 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 വാശിയോ വൈരാഗ്യമോ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല.
ഒന്ന് ഒന്നുണ്ട്.
കാരണം നമ്മളെ നഗരസഭ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, ആ ഒരു ചിന്ത മാത്രമേ ഞങ്ങളുടെ മനസ്സിലുള്ളൂ.
അത് ശരി.
അത് ഞങ്ങളെ കാലാവധി പൂർത്തീകരിക്കുമ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ടത് രണ്ടായിരത്തി ഇരുപതിലെ കൊറോണ ഇരുപത് ഇരുപത്തൊന്ന് ഒരു വർഷം ഞങ്ങൾക്ക് ഒരു പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇരുപത്തിരണ്ട് മുതലാണ് ഞങ്ങളുടെ പ്രവർത്തനം തന്നെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് ഞങ്ങളുടെ പ്രവർത്തനം തന്നെ കൃത്യമായിട്ട് നമുക്ക് പദ്ധതി വിഭാവനം ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞത്.
വാർഡിലെ വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം സംതൃപ്തരാണോ, അതല്ല എങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അവസരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ ഗ്രാമസഭകളിലാണെങ്കിൽ വളരെ സൗഹാർദ്ദപരമായ രീതിയിലാണ് എല്ലാ ഗ്രാമസഭകളും നടന്നു പോയത്.
നേരിട്ട്
അവസാന ഗ്രാമസഭ പങ്കാളിത്തം ഉണ്ടായിരുന്നു, നല്ല പങ്കാളിത്തം ഉണ്ടായിരുന്നു.
പങ്കാളിത്തം എങ്ങനെ?
മാത്രമല്ല വാർഡിലെ ജനങ്ങളെ ഒരു ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അവർക്ക് ഏത് സമയവും എന്നെ വിളിച്ചാൽ കിട്ടുകയും എൻ്റെ സേവനം അവർക്ക് ലഭ്യമാക്കുന്നില്ല. ഞാൻ എല്ലാവരോടും പറഞ്ഞത്, നിങ്ങളാരും എന്നെ അന്വേഷിച്ചിട്ട് മുനിസിപ്പാലിറ്റിയിലേക്ക് വരണ്ട, നിങ്ങൾക്ക് ഫോൺ ചെയ്താൽ മാത്രം മതി. കാര്യങ്ങൾ എൻ്റെ ഫോണിൽ കൂടി പറഞ്ഞാൽ ഞാൻ ആ അവർക്കുള്ള സേവനങ്ങൾ ആ രീതിയിൽ അവർക്ക് എന്താണോ ആവശ്യം, അറ്റ്ലീസ്റ്റ് ഒരു അപേക്ഷ പോലും കൊടുക്കാനുള്ള ഒരു സാഹചര്യം വരികയാണെങ്കിൽ അതെന്നെ വിളിച്ച് പറഞ്ഞാൽ ആ ഫോം നിങ്ങൾക്ക് ഞാൻ എത്തിച്ചേരുന്ന രീതിയിലേക്കാണ് ഞാൻ എൻ്റെ പ്രവർത്തന കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോയത്.
ഈ വികസന സ്ഥിര സമിതി അധ്യക്ഷൻ എന്നുള്ള നിലയിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഈ ഒരു കാലയളവിൽ ചെയ്തു തീർത്തിട്ടുള്ളത്?
ഞാൻ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയ്ക്ക് നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിയിലെ മുപ്പത്താറ് വാർഡിലെയും വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. പക്ഷേ അതിലുപരി നല്ല ഒരു അന്തരീക്ഷത്തിൽ ഞാൻ ആരെക്കൊണ്ടും ഒരു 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 മോശപ്പെട്ട പേര് പറയിപ്പിക്കാത്ത രീതിയിൽ ഓരോ വാർഡിലെയും അർഹതപ്പെട്ട കാര്യങ്ങൾക്ക് ഫണ്ട് അനുവദിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതിലുപരി കൗൺസിലർമാർക്ക് എന്നെക്കുറിച്ച് ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾക്ക് എനിക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ പാർട്ടിയിലുള്ള സ്ഥാനങ്ങൾ, പദവികൾ അങ്ങനെ എന്തെങ്കിലും?
ഇപ്പം ഞാൻ പാർട്ടിയിൽ ഒരു പദവിയും വഹിക്കുന്നില്ല. കാരണം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായതുകൊണ്ട് ഭാരവാഹി സ്ഥാനം വഹിക്കാൻ പാടില്ല എന്നുള്ളത് പാർട്ടിയുടെ തീരുമാനമാണ്.
പാടില്ല എന്നുള്ളത്. അത് ശരി.
നേരത്തെ ഞാൻ മുനിസിപ്പൽ ലീഗിൻ്റെ പ്രസിഡൻ്റായിരുന്നു, payyoli municipal ലീഗിൻ്റെ.
അതെ. മറ്റേതൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അഷ്റഫ് ഖാ നടത്തുന്നുണ്ട് ഇപ്പോഴും?
ഞാൻ എൻ്റെ ഏറ്റവും വലിയൊരു പ്രവർത്തന മേഖല ഞാൻ ഈ ജീവകാരുണ്യം തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ, അത് രഹസ്യമായി ചെയ്യുന്നുണ്ട്. ഞാൻ ഈ പരസ്യ ഈ പരിപാടികൾക്ക് ഞാൻ പരസ്യ പരിപാടികൾക്ക് ഞാൻ കൊടുക്കാറില്ല.
ഇല്ല, എനിക്കെൻ്റെ ബോധ്യ ബോധ്യമാണത്. ഇല്ല, അതെ,
ഞാൻ ചെയ്യുന്നത് രഹസ്യമായിട്ട് ആൾക്കാർക്ക് എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സേവനം അതെന്ത് തന്നെയായാലും അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്. അതെ. മറ്റു തരത്തിലുള്ള പ്രവർത്തനങ്ങൾ
അതെ അതെ സാംസ്കാരിക മേഖലകൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ കലാകായിക രംഗത്തുള്ളവർക്ക് എല്ലാവരോടും, അത് ഞാൻ പറഞ്ഞ എല്ലാവരോടും ഞാൻ നല്ല സൗഹാർദ്ദം സ്ഥാപിക്കുന്നതുകൊണ്ട് ഒരുപാട് വ്യക്തിബന്ധങ്ങൾ ആ രീതിയിൽ എനിക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ചേർത്ത് പിടിക്കാൻ തയ്യാറായിട്ടുണ്ട്.
അതൊന്നും ഞാൻ ആ ബന്ധങ്ങൾ നിലനിർത്താൻ തന്നെയാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പലപ്പോഴും നമ്മൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ രാഷ്ട്രീയ രംഗത്തുള്ള ആളുകളായാലും മറ്റുള്ള ആളുകളായാലും ഒക്കെ തന്നെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ചെയർമാൻ എന്ന് പറയുമ്പോൾ അത് അഷ്റഫ് കോട്ടക്കലായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ കുറേ കൂടി ഒരുപാട് വ്യക്തിബന്ധങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ നഗരസഭയ്ക്ക് നേട്ടമുണ്ടാക്കുന്ന രീതിയിലേക്ക് അത് കൊണ്ടുവരികയായിരുന്നു എന്നുള്ളത്, അതിൽ എന്താ അഭിപ്രായം?
അല്ല, അത് എന്ന് പറഞ്ഞാൽ ചെയർമാൻ ഒരു സ്ഥാനത്ത് ഇരിക്കുമ്പോൾ ഞാൻ ഉള്ള കാലഘട്ടത്തിൽ എനിക്ക് എന്തൊക്കെ എൻ്റെ നഗരസഭയ്ക്ക് നേടിയെടുക്കാൻ കഴിയും എന്നുള്ളത് ഓരോ ആൾക്കാരും ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിന് എല്ലാവരും നല്ല ശ്രമം, ഷഫീഖായാലും അതുപോലെ തന്നെ ഇപ്പോഴത്തെ വി കെ ആയാലും എല്ലാവരും നല്ല ആത്മാർത്ഥമായ ശ്രമം നടത്തിയിട്ടുണ്ട്. അതിന് നമ്മൾ നിർലോഭമായ സപ്പോർട്ടും സഹകരണവും അവർക്ക് നൽകിയിട്ടുണ്ട്. കാരണം നമ്മളെ മൊത്തത്തിലുള്ള നഗരസഭ, കാരണം ചുരുങ്ങിയ കാലം കൊണ്ടാണ് നഗരസഭ, payyoli നഗരസഭ ഇത്രയും മെച്ചപ്പെട്ട രീതിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്.
നഗരസഭയിൽ ഉള്ള പ്രവർത്തനം ഉണ്ടല്ലോ, ഇപ്പോൾ യു ഡി എഫിൻ്റെ പ്രവർത്തനം അത് എത്രത്തോളം മികച്ചതാണ് എന്നുള്ളതാണ്.
അതെ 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 അതെ
നൂറ് ശതമാനം മികച്ചതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
നഗരസഭയുടെ നമ്മുടെ ഭരണസമിതിയാണ്, അവിടെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഇല്ലല്ലോ. ആ എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കൗൺസിലർമാരാണ്. കാരണം എല്ലാവർക്കും ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ട്. ഓരോരുത്തർക്കും മത്സരബുദ്ധിയോടുകൂടിയാണ് എൻ്റെ വാർഡിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, നേടിയെടുക്കണം, ആ ഒരു ചിന്താഗതി, മത്സര ചിന്താഗതിയോടുള്ള, കാരണം പരസ്പരം വാർഡിനെ മുൻപന്തിയിലെത്തിക്കാനുള്ള മത്സരമാണ്.
അതെ
അതിൽ പരമാവധി എല്ലാവരും ഒരു പരിധി വരെ, എനിക്ക് തോന്നുന്നു നൂറ് ശതമാനം ആ രീതിയിൽ കൗൺസിലർമാർ മാറിയിട്ടുണ്ട് ആ രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്നതിൽ.
അതെ അതെ.
കാരണം ഓരോരോ വാർഡ് അവരെ ഒരുപാട് കാഴ്ചപ്പാടുകൾ അവർക്കുണ്ട്. പക്ഷേ നമ്മുടെ ഫണ്ടിൻ്റെ അപര്യാപ്ത കുറവ് നമുക്കുണ്ട്, നന്നായിട്ടുണ്ട്.
ഉള്ള ഫണ്ട് ഉപയോഗിച്ചിട്ട് മാക്സിമം കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നഗരസഭയിൽ കഴിഞ്ഞിട്ടുണ്ട്.
ഉള്ള ഫണ്ട് ഉപയോഗിച്ച് മാക്സിമം കാര്യങ്ങൾ ഓരോ കൗൺസിലർമാരും നടപ്പിലാക്കിയിട്ടുണ്ട്, മത്സര ബുദ്ധിയോട് തന്നെ നടപ്പിലാക്കിയിട്ടുണ്ട്.
ഇപ്പോൾ അതെ, ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ നൂറ് ശതമാനം തൃപ്തരല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആരോപണം ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ എന്തായിരിക്കും അഷ്റഫ്ഖാന്റെ പ്രതികരണം?
അത് ജനങ്ങളെ ജനങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന, ജനങ്ങൾ രാഷ്ട്രീയ കാഴ്ചപ്പാടോടുകൂടി വിലയിരുത്തുമ്പോൾ അങ്ങനെ ഉണ്ടാകാം. പക്ഷേ ഒരു വികസന കാഴ്ചപ്പാടോടുകൂടി മുനിസിപ്പാലിറ്റീൻ്റെ ഈ ചുരുങ്ങിയ കാലത്തെ ഈ മുനിസിപ്പാലിറ്റി വന്നതിന് ശേഷമുള്ള ഗവൺമെൻറ് കിട്ടുന്ന ഫണ്ട് എത്രയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം, കൃത്യമായിട്ട് വിലയിരുത്തുന്നവർക്ക്.
അതെ
അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റീൻ്റെ ഫണ്ട് ഉപയോഗിച്ച് എന്തൊക്കെ ചെയ്യാൻ കഴിയും. ഇപ്പം തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആറ് കോടിയിലധികം തനത് ഫണ്ട് ആണ് ഇപ്പം എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഞങ്ങൾ നീക്കി വച്ചിരിക്കുന്നത്.
അതെ
ഗവൺമെൻറ്റിൻ്റെ ഫണ്ടിൻ്റെ അപര്യാപ്തത ഞങ്ങൾ വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്.
അതെ
പക്ഷേ അത് നമ്മളെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം ഇല്ലാതിരിക്കാൻ വേണ്ടി തന്നെ ഞങ്ങൾ പരമാവധി ശ്രമം നടത്തിയിട്ടുണ്ട്. ആ ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ.
മുന്നോട്ടുള്ള പോക്കിലേ
അതിലേറ്റവും എടുത്തു പറയേണ്ടത്, ഞങ്ങൾ ഈ ഭരണ അഞ്ച് വർഷക്കാലത്തെ ഭരണസമിതി നമ്മളെ ഓരോ കൗൺസിലർമാർ, അതായത് നമ്മളെ കുട്ടികളുടെ അങ്കലവാടിയാണ് ഏറ്റവും വലിയ സ്വന്തം കെട്ടിടമില്ലാത്ത അങ്കലവാടികൾക്കൊക്കെ സ്വന്തമായി മുനിസിപ്പാലിറ്റി ഫണ്ട് ഉപയോഗിച്ച് സ്ഥലം മേടിക്കുകയും കെട്ടിടങ്ങൾ പണിയാൻ വേണ്ടിയുള്ള ഫണ്ടും അനുവദിച്ചു കൊടുത്തു അങ്കലവാടികൾ.
അംഗൻവാടികൾക്ക്. ആ
വളരെ കാലമായി പഞ്ചായത്തായ സമയത്ത് തന്നെ സ്വന്തമായി ഒരു കെട്ടിടമില്ലായിരുന്നു നമ്മുടെ കൃഷിഭവൻ.
അതെ
അത് യാഥാർത്ഥ്യമാക്കാൻ ഞങ്ങൾ കാണിച്ചു. ഹോമിയോ ഹോസ്പിറ്റലിന് കെട്ടിടം നേരത്തെ ഉണ്ടായിരുന്ന പഞ്ചായത്ത് ഓഫീസിലായിരുന്നു. എല്ലാം കൂടിയുള്ള ഒരു പ്രവർത്തനം നടത്തിയ ഹോമിയോ ഹോസ്പിറ്റൽ ഒരു ഭാഗത്ത്, നമ്മുടെ വയോമിത്രത്തിൻ്റെ അങ്ങനെ കണ്ട ഒരു മൂന്നാല് സംവിധാനം അത് മാറ്റി സ്വന്തമായി ഹോമിയോ ഹോസ്പിറ്റലും കൃഷിഭവനും കൂടി ഒരു കെട്ടിടം, അത് രണ്ട് കേന്ദ്രങ്ങളും അവിടെ പ്രവർത്തിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനത്തിലേക്ക് മാറ്റി.
അതെ
പിന്നെ എല്ലാ നഗരസഭകളിലും വെൽനസ് സെൻറ്റർ ആരംഭിക്കാൻ വേണ്ടി കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഫണ്ടും മുനിസിപ്പാലിറ്റി ഫണ്ട് ഉപയോഗിച്ച് ആവശ്യപ്പെട്ടപ്പോൾ വളരെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ എത്രയും പെട്ടെന്ന് വെൽനസ് സെൻറ്റർ, ഫസ്റ്റിൽ വെൽനസ് സെൻറ്റർ തുടങ്ങിയത് payyoli നഗരസഭയാണ്.
നഗരസഭയിലായിരുന്നു. ഇനി ഒരു നഗരസഭാംഗം എന്നുള്ള നിലയ്ക്ക് മുന്നോട്ടുള്ള പോക്ക്, അതിൽ എന്തൊക്കെ നാടിന് വേണ്ടി ചെയ്യണം അല്ലെ സ്വന്തം വാർഡിന് വേണ്ടി ചെയ്യണം എന്നുള്ളത് എന്താ സ്വപ്നം?
ഇന്ന് മത്സ്യ market beach road, Kottakkal beach road ജംഗ്ഷനിൽ എൻ്റെ വാർഡ് ഉൾപ്പെടുന്ന ആ പ്രദേശത്ത് സ്വന്തമായി മുനിസിപ്പാലിറ്റി സ്ഥലത്ത് തന്നെ ആ മത്സ്യ മാർക്കറ്റ് നിർമ്മാണം, അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ഞാൻ തുടക്കം കുറിച്ചിട്ടുണ്ട്.
അതെ, അവിടെ ഉണ്ട് സ്ഥലം.
അത് യാഥാർത്ഥ്യമാക്കാൻ വരുന്ന കൗൺസിലർക്ക് എല്ലാവിധ സപ്പോർട്ടും ഞാൻ ചെയ്തു കൊടുക്കും.
അതെ
അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയുടെ ഒരു സബ് സെൻറ്റർ കോട്ടക്കൽ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ കോട്ടക്കൽ മേഖല എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ആറ് ഏഴ് വാർഡുകൾ വരുന്നുണ്ട്. ആ ആറ് ഏഴ് വാർഡുകൾക്ക് ഉള്ളൊരു ആശ്വാസ കേന്ദ്രം, ജനങ്ങൾക്ക് സേവനങ്ങൾ ലഭ്യമാക്കുന്ന ഒരു കേന്ദ്രം അത് ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അതെ അതെ
അത് എൻ്റെ ഒരു ഒരു വലിയൊരു സ്വപ്ന പദ്ധതിയാണത്.
അതെ.
കാരണം എല്ലാവരും payyoli നഗരസഭാ ഓഫീസിലേക്ക് പോകുന്നൊരു ബുദ്ധിമുട്ട്, അതിനൊരു സബ് സെൻറ്ററായിട്ട് സേവനങ്ങൾ ലഭ്യമാക്കുന്ന ഒരു കേന്ദ്രമായിട്ട് മാറ്റാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം.
അതെ അതെ. എന്തായാലും ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്.
Thanks, ഒരുപാട് നന്ദിയുണ്ട്.
വളരെ നന്ദി. വാക്ക് വാക്ക്
നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതിനൊന്നും ഞങ്ങളെല്ലാ പത്രപ്രവർത്തകന്മാരോടും പ്രത്യേകിച്ച് payyoli vartha ചാനലിനോടും കടപ്പെട്ടിരിക്കുന്നു.
തീർച്ചയായും. Thank you.